ഒരു മണിക്കൂർ മുൻപെയാണ് ഇതെല്ലാവരും അറിയുന്നത്.
എല്ലാവരും അറിയുന്ന, ഞാനടക്കം അറിയുന്നത് ഒരു മണിക്കൂർ മുൻപാണ്. എപ്പോഴാണിത് കറക്റ്റ് ടൈം പോലും നമുക്ക് വെരിഫൈ ചെയ്യാറായിട്ടില്ല. കാരണം ഞങ്ങൾ വന്ന് നിൽക്കുമ്പോൾ ഇപ്പം നിങ്ങൾ കാണുന്ന ഈ ഒരു സ്ഥിതിയിലാണ് ഇവിടമുള്ളത്.
നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. ഓരോ മണിക്കൂറിലും നമ്മളെ നടുക്കിക്കൊണ്ടുള്ള ഓരോ വാർത്തകളാണ് നമ്മുടെ കേരളത്തിൽ പല ജില്ലയുടെ പല ഭാഗത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന വസ്തുത. കൊല്ലത്ത് കുഞ്ഞിനെ കൊലപ്പെടുത്തി അമ്മയും അച്ഛനും ജീവനൊടുക്കിയ വാർത്തയാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസവും കൊല്ലത്ത് നിന്നും സമാനമായ രീതിയിൽ കൊലപാതക വാർത്ത പുറത്തു വന്നിരുന്നു. സുഹൃത്തിനെ കൊലപ്പെടുത്തി അത് കൊല ചെയ്ത 24-കാരൻ മരണമടഞ്ഞ വാർത്ത, ആത്മഹത്യ ചെയ്ത വാർത്ത. മണിക്കൂറുകൾ പിന്നിടുമ്പോഴാണ് അതേ കൊല്ലത്ത് നിന്ന് തന്നെ വെറും പ്രായങ്ങൾ മാത്രം, മാസം പ്രായങ്ങൾ മാത്രമായിട്ടുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തിയിരിക്കുകയാണ് ഇവിടെ അമ്മയും അച്ഛനും. കൊല്ലം താന്നി BSNL ഓഫീസിന് സമീപം താമസിക്കുന്ന അജീഷ് എന്ന 38 വയസ്സുകാരൻ, ഭാര്യ സുലു എന്ന 36 വയസ്സുകാരി, ഇവരുടെ 2.5 വയസ്സുള്ള ആൺകുട്ടി ആദി എന്നിവരാണ് മരിച്ചത്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷം ഇരുവരും തൂങ്ങി മരിക്കുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ റിപ്പോർട്ട്. ഇരുവരെയും വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കട്ടിലിന് മുകളിൽ മരിച്ച നിലയിൽ കിടക്കുന്ന കുഞ്ഞിനെയാണ് കണ്ടെത്തിയത്. സ്ഥലത്ത് പോലീസെത്തി ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചു. അജീഷ് നേരത്തെ ഗൾഫിലായിരുന്നുവെന്നും എന്താണ് സംഭവത്തിന് കാരണമെന്നും അറിയില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. നടുക്കുന്ന കൊലപാതകത്തിന്റെയും ആത്മഹത്യയുടെയും ഞെട്ടലിലാണ് നാട്ടുകാർ. എല്ലാവരുമായി വളരെ സ്നേഹത്തിൽ നല്ല രീതിയിൽ ജീവിച്ച സാധാരണ കുടുംബമായിരുന്നുവെന്ന് അയൽക്കാർ പറയുന്നു. ചെറിയ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടെന്നാണ് സംശയിക്കുന്നത്. എങ്കിലും ഇത്തരത്തിൽ ജീവനൊടുക്കുന്നതിലേക്ക് പോകാൻ അതിനുമാത്രം സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടോ എന്നും അതിന്റെ കാരണങ്ങൾ എന്താണ് എന്ന് അറിയില്ല എന്നുമാണ് അയൽക്കാർ പറയുന്നത്. അജീഷിന്റെ അച്ഛനും അമ്മയും വീട്ടിൽ ഉണ്ടായിരുന്നു. രാവിലെ അജീഷും ഭാര്യയും മുറിയിൽ നിന്ന് പുറത്തു വരാത്തതിനെ തുടർന്ന് മാതാപിതാക്കൾ അയൽക്കാരെ ഉൾപ്പെടെ അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അജീഷിന് അടുത്ത കാലത്തായി അർബുദം സ്ഥിരീകരിച്ചിരുന്നുവെന്നും സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നുവെന്നും ഇതേ തുടർന്നുള്ള മാനസിക പ്രയാസമായിരിക്കാം ജീവനൊടുക്കിയതിന് കാരണമെന്നാണ് കരുതുന്നത് എന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം നടത്തുമെന്നും പോലീസ് പറഞ്ഞിട്ടുണ്ട്. ചെറിയ ജോലി ചെയ്താണ് അജീഷ് കുടുംബം പുലർത്തിയിരുന്നത്. മരണത്തിന്റെ യഥാർത്ഥ കാരണം കൂടുതൽ അന്വേഷണത്തിലെ വ്യക്തമാവുകയുള്ളൂവെന്ന് പോലീസ് പറയുന്നുണ്ട്. അതേസമയം നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് അജീഷിനുണ്ടായ ഈ ആരോഗ്യ പ്രശ്നം തന്നെയാണ് അതിൽ സാമ്പത്തികപരമായും മാനസികപരമായും തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു അജീഷ് ഉണ്ടായിരുന്നത്. ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ അവതാളത്തിലാകുമെന്നും സാമ്പത്തികപരമായി ആരും തന്നെ രക്ഷിക്കാനില്ല എന്നും സഹായിക്കാനില്ല എന്നും പറയുകയാണ് അജീഷ്. എന്തായാലും ആ 2.5 വയസ്സ് മാത്രമുള്ള മകനെ എങ്ങനെയാണ് കൊല്ലാൻ തോന്നിയത് അടക്കമുള്ള ചോദ്യമുണ്ട്. പക്ഷേ ഇനി ഭാവിയെക്കുറിച്ച് ആലോചിച്ചപ്പോഴാണ് അത് തനിക്ക് അങ്ങനെ ചെയ്യാൻ തോന്നിയത് എന്നായിരിക്കാം അജേഷിന്റെ മനസ്സിലൂടെ കടന്നു പോയിട്ടുള്ളത് എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥരടക്കം പറയുന്നത്. എന്തായാലും പോലീസ് കേസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൊല്ലം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോൾ മണിക്കൂറുകൾ വ്യത്യാസത്തിൽ 2 കൊലപാതകവും 2 മരണവാർത്തയും ഒക്കെയാണ് സ്ഥിരീകരിക്കുന്നത്, ആത്മഹത്യാ വാർത്തയും ഒക്കെയാണ് സ്ഥിരീകരിക്കുന്നത്. അതേസമയം 3 വയസ്സുകാരി മകൾ സെന്നുവിന് പെരുന്നാൾ വസ്ത്രവുമായി വരാമെന്ന് പറഞ്ഞു പോയ യാസർ പിന്നീട് ആയുധവുമായി എത്തിയാണ് ഭാര്യ ഷിബിലിയെ വെട്ടിക്കൊന്നത്. 2020 ഷിബിലിയെയും യാസറും വിവാഹിതരായ ശേഷം അടിവാരത്തെ വാടക വീട്ടിലായിരുന്നു താമസം. 3 മാസം മുൻപാണ് ഷിബില ഈങ്ങാട്ടുപുഴ കാക്കാട്ടെ സ്വന്തം വീട്ടിലേക്ക് താമസം മാറിയത്. ലഹരിക്കടിമയായ യാസറിന്റെ ആക്രമണമാണ് ഇതിന് കാരണമെന്ന് പറയുന്നു. തിരിച്ചു ചെന്നില്ല എങ്കിൽ കൊല്ലുമെന്ന യാസർ നേരത്തെ ഭീഷണി മുഴക്കിയിരുന്നതായും പറയുന്നു. ഇന്നലെ രാത്രി 7:10 കാറിലാണ് യാസർ ഷിബിലിയുടെ വീട്ടിലേക്ക് എത്തിയത്. തിരിച്ചു പോകാൻ പാകത്തിൽ കാർ നിർത്തിയാണ് വീട്ടിലേക്ക് യാസർ കയറിയത്. തുടർന്ന് ഭാര്യയെ വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഇത് തടയാൻ വന്നപ്പോഴാണ് ഷിബിലിയുടെ പിതാവ് അബ്ദുൾ റഹ്മാൻ, മാതാവ് ഹസീന എന്നിവർക്കും വെട്ടേറ്റത്. ഇതിൽ ഈ അബ്ദുൾ റഹ്മാന്റെ പരുക്ക് ഗുരുതരമായി തുടരുകയാണ്. ആംബുലൻസിൽ ആദ്യം സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും കൊണ്ടുപോകുകയായിരുന്നു. ഷിബില സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചതായി പറയുന്നു. ഷിബില യാസിർ ദമ്പതികളുടെ കുടുംബ പ്രശ്നത്തിൽ ഇടപെട്ട് പരിഹാരത്തിന് ഇന്നോ നാളെയോ മധ്യസ്ഥ ശ്രമം നടക്കാനിരിക്കെയാണ് കൊലപാതകം. കഴിഞ്ഞ മാസം 18-ന് ലഹരിയിൽ സ്വന്തം മാതാവിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ആഷിഖിന്റെ സുഹൃത്തുകൂടിയാണ് ഇന്നലെ ഭാര്യയെ വെട്ടിക്കൊന്ന യാസിർ എന്ന സൂചന. പോലീസ് ഇതും അന്വേഷിക്കുന്നുണ്ട്. താമരശ്ശേരിയിലായിരുന്നു ആ കൊലപാതകവും. ഫെബ്രുവരി 18-നാണ് അസുഖബാധിതയായ സഹോദരിയുടെ വീട്ടിൽ കഴിയുകയായിരുന്ന കായിക്കൽ സുബൈദ എന്ന 52 വയസ്സുകാരെ ആഷിഖ് എന്ന 25 വയസ്സുകാരൻ വെട്ടിക്കൊന്നത് എന്നാണ് റിപ്പോർട്ട്. സത്യത്തിൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടലോട് കൂടിയല്ലാതെ ഈ വാർത്തകൾ നമുക്ക് കേൾക്കാൻ സാധിക്കുകയില്ല. മരണവാർത്തയടക്കമുള്ളവ വന്നിരിക്കുകയാണ്. ഇത്തരത്തിൽ ഞെട്ടലോട് കൂടിയല്ല നമുക്ക് ഓരോ വാർത്തയും കേൾക്കാൻ സാധിക്കാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്.
കാരണം ഇത് ആദ്യഘട്ടത്തിൽ വ്യക്തമല്ല. വളരെ ദൗർഭാഗ്യകരമായ വേദനാജനകമായൊരു സംഭവമാണ്. അപ്പം ഞാൻ ഇതിപ്പോൾ അറിഞ്ഞിട്ട് ഏകദേശം ഒരു മണിക്കൂറാവുന്നേ ഉള്ളൂ. അപ്പോഴത്തന്നെ പോലീസിനെ അറിയിച്ചു. അറിയിച്ച് 5 മിനിറ്റിനുള്ളിൽ തന്നെ അവർ വന്ന് അതിൻ്റെ ഇൻക്വസ്റ്റ് നടപടികൾ എന്ത് ചെയ്യുകയാണ്, പൂർത്തിയാക്കുകയാണ്. നമുക്കെല്ലാവർക്കും നിരന്തരം അറിയുന്ന 3 പേരാണ്. ഞങ്ങളുടെയൊക്കെ അറിവിൽ വളരെ ശാന്തമായ വളരെ നല്ല കുടുംബവും മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ പൊതുവിലുള്ള അറിവ്. ഇനിയിപ്പം മരണകാരണം പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാൽ മാത്രമേ കൂടുതൽ വ്യക്തമാവുള്ളൂ.
ഇവർ ഒരുപാട് നാളായിട്ട് ഇവിടെ താമസിക്കുന്നവർ തന്നെയാണ്.
ഇവിടെ ഇപ്പോൾ റെൻറ്റിനാണ് താമസിക്കുന്നത്. പക്ഷേ ഇവർ ഈ നാട്ടുകാർ തന്നെയാണ്. തൊട്ടടുത്താണ്, രണ്ടുപേരുടെയും ഫാമിലി അടുത്തടുത്താണ്. ഇവരിപ്പോൾ ഒരാളുടെ ഒരു വീട് വിൽക്കുകയുണ്ടായി. ആ വിൽറ്റതിന് ശേഷമാണ് ഇവരിവിടെ ഇപ്പോൾ റെൻറ്റിന് താമസിക്കുന്നത്. ഇപ്പോൾ എൻ്റെ അറിവിലൊരു 2 വർഷത്തോളമായി റെൻറ്റിന് ഇവിടെയുണ്ട്.
ഈ മുൻപരിചയമുള്ള കുടുംബമാണ്.
നേരിട്ട് വളരെ കുഞ്ഞുനാളെ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പഠിപ്പിച്ച കുട്ടിയും കൂടിയാണ്.
അജീഷ് എന്താണ് ചെയ്യുന്നത്?
ഗൾഫിലായിരുന്നു.
സുലുവിന് ജോലിയുണ്ടോ?
സുലുവിന് ഹൗസ് വൈഫാണ്, ജോലിയില്ല. കുഞ്ഞിന് 2-2.5 വയസ്സിനകത്താണ് പ്രായം.
ഇത് ഒരു മണിക്കൂർ മുൻപെയാണ് ഇതെല്ലാവരും അറിയുന്നത്.
എല്ലാവരും അറിയുന്ന, ഞാനടക്കം അറിയുന്നത് ഒരു മണിക്കൂർ മുൻപാണ്. എപ്പോഴാണിത് കറക്റ്റ് ടൈം പോലും നമുക്ക് വെരിഫൈ ചെയ്യാറായിട്ടില്ല. കാരണം ഞങ്ങൾ വന്ന് നിൽക്കുമ്പോൾ ഇപ്പം നിങ്ങൾ കാണുന്ന ഈ ഒരു സ്ഥിതിയിലാണ് ഇവിടമുള്ളത്.
ആദ്യം ആരാ കണ്ടത്?
ആദ്യം ഇവിടെ നിലവിളി ശബ്ദം കേട്ടു. അമ്മ ഇവിടെ ഉണ്ടായിരുന്നു. നിലവിളി ശബ്ദം കേട്ടിട്ട് ആൾക്കാർ ഓടിക്കൂടിയതാണെന്ന് മനസ്സിലാകുന്നു. പിന്നെ എന്നെ വിളിച്ചത് ഇവിടുത്തെ അപ്പച്ചിയുടെ മോനുണ്ടായിരുന്നു, തൊട്ടടുത്തൊരു ബന്ധുവാണ് എന്നെ വിളിച്ചത്. വിളിച്ച് 5 മിനിറ്റിനുള്ളിൽ തന്നെ ഞാനിവിടെ വന്നു. ഇതെല്ലാം ഒരു മണിക്കൂറാണ് നമ്മൾ കണ്ടിട്ട് അറിഞ്ഞിട്ട്. സംഭവം എപ്പോഴും നടന്നു എന്ന് വ്യക്തമല്ല.